kozhikode ജില്ലയിലെ മഞ്ഞുമലയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എഴുപത് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു അൻപത് സെൻറ്റ് സ്ഥലമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഒരുപാട് പേര് അതിന് വന്നു. ആ ദിവസം തന്നെ അത് കച്ചവടമായി പോവുകയും ചെയ്തു. അത്തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ വ്യൂ കിട്ടുന്ന ഒരു അൻപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. kozhikode ജില്ലയിലെ മഞ്ഞുമലയിൽ മഞ്ഞുമലയിലായി തന്നെ ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു അൻപത്തഞ്ച് സ്ഥലം അൻപത്തഞ്ച് സെൻറ്റ് സ്ഥലം, അതിലൊരു വീടുമുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഫിനിറ്റ് വ്യൂവും ഉണ്ട്. ഈ ഒരു സ്ഥലത്തുള്ളതെന്ന് പറഞ്ഞാൽ മുപ്പതോളം പുതിയ ബഡ് ചെയ്ത ജാതി തൈകളുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ഈ ഒരു കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മുപ്പതോളം ബഡ് ചെയ്തിട്ടുള്ള ജാതി തൈകളുണ്ട്. പുതുതായിട്ട് വെച്ചതാണ്. ഏകദേശം അടുത്ത വർഷത്തോളം അടുത്ത വർഷത്തോടെ കായ്ക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തെങ്ങുണ്ട്, റബ്ബറുണ്ട്, കവുങ്ങുണ്ട്. പിന്നെ നേരെതാ ഇതിലേക്കുള്ള ഈ ഒരു ആക്സസ് ആണ് ഈ കാണുന്നത്. ഈ ഒരു കോൺക്രീറ്റ് റോഡ് നേരെ കയറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊരു വീടുമുണ്ട്. ആ വീട്ടിൽ നിന്നുള്ള വ്യൂവിനേക്കാൾ ഉപരി നമുക്കിതാ ഈ ഒരു കാണുന്നതൊക്കെ ഈ ഒരു സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. ഈ അൻപത്തഞ്ച് സെൻറ്റിൽ പെടുന്ന സ്ഥലമാണ്. രണ്ട് മൂന്ന് ഹട്ടുകൾ ഇതാ പല ഹൈറ്റ് ഡിഫറൻസിൽ നമുക്ക് ചെയ്യാൻ കഴിയും. ഇവിടുന്ന് ആ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല കിഡിലനായിട്ടുള്ള ഇൻഫിനിറ്റ് ആയിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത. നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ ചെയ്ത തരത്തിലുള്ള എഴുപത് സെൻറ്റ് അൻപത് സെൻറ്റൊക്കെ ചെയ്ത തരത്തിലുള്ള പ്രോപ്പർട്ടികൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണിത്. ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ ഈ അൻപത്തഞ്ച് സെൻറ്റ് പ്രോപ്പർട്ടിയിലുള്ള വീടാണ് ഈ കാണുന്നത്. ഈ വീട് നേരെ കയറി വന്നു കഴിഞ്ഞാൽ, അതായത് റോഡിൽ നിന്ന് വീട്ടിലേക്ക് നല്ല കോൺക്രീറ്റ് വഴിയുണ്ട്, എല്ലാ വാഹനങ്ങളും വീട്ടിലേക്ക് എത്തും. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ നമുക്ക് ആ ഭാഗത്തേക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയല്ല, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഹട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിടിലനായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. ഇത് അത്ര പുതിയതല്ലാത്ത പഴയൊരു വീടാണ്. ഇപ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, താമസക്കാരുള്ള വീട് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുറ്റത്തൊക്കെ ആയിട്ട് റബ്ബർ മരങ്ങളുണ്ട്, അതുപോലെ തെങ്ങുണ്ട്, അത്തരത്തിലുള്ള നല്ല അടിപൊളിയായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലുള്ളതാണ്. മാവും പ്ലാവും തെങ്ങും അതുപോലെ കടച്ചക്കയും വാഴയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ജാതി വൃക്ഷങ്ങളും നമുക്ക് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു കിടിലൻ തോട്ടാന്ന് പറഞ്ഞു. ഏകദേശം മുപ്പതോളം ജാതി തൈകളാണ് നിലവിലിപ്പോൾ പുതുതായിട്ട് അതുപോലത്തെ ബഡ് തൈകൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം വരുമാനമുള്ള ബാക്കി റബ്ബറും തെങ്ങും കാര്യങ്ങളൊക്കെ നിലവിൽ ഇതിലുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ചേട്ടൻ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും.
ജാതിയുണ്ട്.
ഉറക്കെ പറഞ്ഞു.
ഇത് അത്യുൽപാദന ശേഷിയുള്ള ജാതി മരമായത്. ഇത് ഈ തോട്ടത്തിൽ പോയി കണ്ട് കായ്ഫലം കണ്ട് അതിൻ്റെ മെച്ചം കണ്ടിട്ട് അവിടുന്ന് വാങ്ങിയതാണ്. ഇത് നല്ല കായ് ഭാഗ്യം ഉറപ്പിച്ചതല്ല, ഇത് ബഡ് ഇതുമല്ല, പതി കെട്ടിയതാണ്. പതി കെട്ടിയതെന്ന് പറയുമ്പോൾ ആ മരത്തിൻ്റെ ഒറിജിനൽ ഒരു മാറ്റവും ഇല്ല.
ഈ താഴെ.
അതിൻ്റെ തെളിവായിട്ടിതാ ഇതാ ഇത് ഇതാണ് പതി കെട്ടിയതിൻ്റെ തെളിവ്. കണ്ടില്ലേ? കാട്ടുജാതിയുടെ തയ്യേല് ഇതിൻ്റെ ഈ വളർത്തിയിട്ട് കൂട്ടി വളർത്തിയിട്ട് ആ മരത്തെ ചേർത്ത് അതിൻ്റെ തായ്തണ്ടിൻ്റെ തണ്ടേൽ രണ്ടും കൂടി ചെത്തി ചേർത്ത് കെട്ടും. അതിനായി പതി കെട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ കെട്ടിയതാ. അതിൻ്റെ തെളിവാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഇത് കണ്ടില്ലേ?
ഓക്കെ
ഇത് ഇതുപോലത്തെ ഇവിടെ ഈ പറമ്പിൽ മുപ്പത് ജാതിയുണ്ട്. ഈ ജാതി അടുത്ത വർഷം കായ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒപ്പം കൊണ്ടുവന്ന തയ്യ് എൻ്റെ മകൻ്റെ ഭാര്യ വീട് ഇവിടെ തൊട്ടടുത്താണ്. അവിടെ ഞാൻ കാണിച്ചു തരാം. ഇതേ വലിപ്പമുള്ള ജാതി കായ്ച്ചു കിടക്കുന്ന ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ.
ഏ അത്ര എനിക്ക് വിശ്വാസമുണ്ട്. അത്രമാത്രം ഉൽപാദനശേഷിയും കായ്ഫലവും ആദായവും കിട്ടുന്ന ഒരു ഒരു ജാതി മരമാണ് ഇത്. ഇങ്ങനത്തെ മുപ്പത് ജാതി മരം എനിക്കുണ്ട്.
ഇതിൽ മാത്രം ഈ അൻപത്തഞ്ച് സെൻറ്റിൽ അൻപത്തഞ്ച് സെൻറ്റിൽ മുപ്പത് ജാതി മരം ഉണ്ടല്ലേ?
ഏ ആ മുപ്പത് ജാതി മരമുണ്ട്.
ഓക്കെ.
പിന്നെ തെങ്ങ്, പിന്നെ പലതുമുണ്ട്. കവുങ്ങും തൈ നിൽക്കുന്നുണ്ടല്ലേ, കണ്ടോ?
ആ ഓക്കെ
ഇത് കവുങ്ങും തൈ. അങ്ങനെ മറ്റു പലതുമുണ്ട്. ആ റബ്ബറുമുണ്ട്. ഈ റബ്ബറിൽ നിന്ന് കുറച്ച് റബ്ബറേ ഉള്ളെങ്കിലും എനിക്ക് നല്ല ആദായം കിട്ടിയതാണ്. ആ റബ്ബർ വെച്ച് എൻ്റെ കണക്ക് പോലെ എൻ്റെ അടുത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട് ചീട്ട്. നല്ല ആദായം റബ്ബറിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ജാതി, ഈ മുപ്പത് ജാതി വളർന്ന കായായാൽ പിന്നെ റബ്ബറിൻ്റെ ആവശ്യം പിന്നെ വരുന്നില്ല.
ഓക്കെ
അപ്പം നമുക്ക് വേണമെങ്കിൽ റബ്ബർ മുറിച്ച് വിൽക്കാം. പിന്നെ ജാതിയുടെ ആദായം ധാരാളം മതി.
മാത്രം. നമുക്കിതിൽ വെള്ള സൗകര്യം എങ്ങനെയാ?
വെള്ളോ വെള്ളം ഇത് കണ്ടില്ലേ?
ആ ഒരു ടാങ്ക്.
ആ ആയിരത്തിൻ്റെ മൂന്ന് ടാങ്ക് നിറച്ചിപ്പം വെള്ളം ഉണ്ട് ഇതിൽ. ഏ ഉണ്ട്. ഈ പൈപ്പ് വെള്ളമാണ്, ഈ മലയിൽ നിന്ന് വരുന്ന പൈപ്പ് വെള്ളമാണ്.
ആ
അത് ഒരിക്കലും പറ്റാത്ത വെള്ളമാണ്.
വേനലിലും ഉണ്ടാവും.
വേറെ ഇപ്പോൾ അതാ ഈ ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈൻ ഇതിലേതാ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ കിട്ടുമ്പം ഇതിൽ കൂടുതൽ വെള്ളവും കിട്ടും.
ഓക്കെ.
ഏ
അല്ല, ഈ ചോലയിൽ നിന്ന് വരുന്ന വെള്ളം വേനലിലും ഉണ്ടാവോ?
ആ വിലക്കുണ്ടാവും, പറ്റില്ല.
ഉണ്ടാവൂലേ?
ആ ഇത് നോക്ക്, ആ മൂന്ന് ടാങ്ക് നിറച്ച് വെള്ളം കിടക്കുന്നു.
ഓക്കെ
മനസ്സിലായോ? ടാങ്ക് കെട്ടിയിട്ട് കണ്ടോ?
ഓക്കെ ഓക്കെ
ഏ ഇത് ഈ ടാങ്ക് കെട്ടിയിട്ടെൻ്റെ ഉദ്ദേശം മേനക്കിച്ച് വെള്ളം കുറഞ്ഞാലും വെള്ളം സ്റ്റോക്ക് ചെയ്താൽ ഈ ജാതിത്തേക്കൊക്കെ വേണമെങ്കിൽ നനയ്ക്കാലോ, ആവശ്യമുണ്ടെങ്കിൽ നനയ്ക്കാലോ.
ഓക്കെ
അതിന് വേണ്ടി ടാങ്ക്, പുതിയ ടാങ്ക് ഇപ്പോൾ കെട്ടിയിട്ടേക്കുന്നത്.
ഓക്കെ നമുക്കിപ്പോൾ ഏകദേശം മുപ്പത് ജാതിയുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് മൂന്ന് ടാങ്കുകൾ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ അതിനേക്കാളും വലിയൊരു സംഭരണ ശേഷിയുള്ള വലിയൊരു ടാങ്ക് ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ സാധ്യതകളാണ് ഈ ഒരു അൻപത്തഞ്ച് സെൻറ്റിലുള്ളത്. ഇതിലൊക്കെ ഉപരിയായിട്ട് ആ കാണുന്ന വ്യൂ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ആ വ്യൂവിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ ഈ തോട്ടം വരുന്നത് ചെരിഞ്ഞിട്ട് തന്നെയാണ്. ചെരിഞ്ഞിങ്ങനെ അത്യാവശ്യം കയറ്റമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിലോരോ ഭാഗവും കയ്യാലകളായിട്ട് വൃത്തിയായിട്ട് തിരിച്ചിട്ടുണ്ട്. തോട്ടം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവർ തന്നെയാണ് തോട്ടം നോക്കുന്നത്. കൃത്യമായിട്ട് പുല്ലൊക്കെ വെട്ടി കളയൊക്കെ പറിച്ച് വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ തോട്ടത്തിലുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ റബ്ബറുകളിലൊന്നാണ് ഈ കാണുന്നത്. അധികം തടിയൊന്നുമില്ലാത്ത, ഏകദേശം പത്ത് വർഷത്തിലധികം പ്രായമുള്ള, ഏകദേശം പത്ത് വർഷത്തോളം പ്രായമുള്ള ഒരു റബ്ബർ മരമാണിത് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് പതിനഞ്ച് വർഷം പതിനെട്ട് വർഷമൊക്കെ പ്രായമുള്ള റബ്ബർ മരങ്ങൾ നമുക്ക് ഈ തോട്ടത്തിൽ കാണാൻ കഴിയും. ഇപ്പം നിലവിലുള്ള പുതിയ വെച്ചിട്ടുള്ള ഈ ഒരു ജാതി മരങ്ങൾ വളർന്നു കഴിഞ്ഞാൽ ഈ മരങ്ങളെല്ലാം പോവും, അതായത് വെട്ടുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം മുപ്പതോളം ജാതി മരങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഈ ഏരിയയിൽ ജാതിയിൽ നിന്ന് തന്നെയാണ്. ജാതിയും കൊക്കോയുമാണ്. ഇതിൽ കൂടുതലുള്ളത് ജാതിയാണ്. ഏകദേശം മുപ്പതോളം ബഡ് തൈകളാണ് നമുക്കിതിലുള്ളത്. ഇതിൻ്റെ പുറമെ ഇതിൽ കൂടാതെ കവുങ്ങ് തൈകളുണ്ട്. ഇത് ഇടവേളയായിട്ട് ഇതിൽ വളരും. ജാതിയോടൊപ്പം കവുങ്ങും അതുപോലെ തെങ്ങും. ഇപ്പോൾ ഇതിൻ്റെ ഈ അടിഭാഗത്ത് നമ്മൾ കണ്ടു, ഇത് കൂട്ടിച്ചേർത്ത്, അതായത് ബഡും അല്ല, അതിനേക്കാളും നല്ല ഒരു ജാതിയാണിതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം അടുത്ത വർഷത്തോളം അടുത്ത വർഷത്തോടെ കായ്ക്കുന്ന തരത്തിലാണ് ജാതി മരങ്ങളിൽ. ഇത് നനക്കാനായിട്ട് അവിടെ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഇതിലൊക്കെ പുറമെ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ളത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ നമ്മുടെ മട്ടിപ്പാറ, അതായത് പെട്ടെന്ന് പൊട്ടിക്കാവുന്ന തരത്തിലുള്ള ചെറിയ പാറകളാണ് ഇതിലുള്ളത്. ഇത് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ കയ്യാലകളാക്കി തിരിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ പുറമെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ദാ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോവാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്ന് ഇവിടെ ഒരു ഹട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന ഒരു വ്യൂ ആണ്. ഈ ഒരു നല്ല കിടിലനായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. താഴെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഈ മരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂ ഇതിൽ നിന്നും കിട്ടും. ഈ തെങ്ങും കവുങ്ങും അതുപോലെ ജാതിയൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് രണ്ട് ഹട്ടുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിടിലനായിട്ട് വ്യൂ കിട്ടുന്ന തരത്തിൽ ഇങ്ങനെ കാറ്റിപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം മരങ്ങളൊക്കെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നല്ല വ്യൂവും നല്ല കാറ്റും നിൽക്കാൻ നല്ല സുഖമുള്ള പ്രദേശമാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ഓലിയിൽ നിന്നുള്ള വെള്ളം, ഓലി എന്ന് പറഞ്ഞാൽ സോറി ചോലയിൽ നിന്നുള്ള വെള്ളം നമുക്ക് ഇവിടെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ ജലനിധിയുടെ വെള്ളവും എത്തിയിട്ടുണ്ട്. പിന്നെ കരണ്ടും ഉണ്ട് വെള്ളവും ഉണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് വെള്ളമുണ്ട്. ഓലിയിൽ നിന്ന്, ചോലയിൽ നിന്നുള്ള വെള്ളമുണ്ട്, ജലനിധിയുടെ വെള്ളമുണ്ട്. ചോലയിൽ നിന്ന് തന്നെ വറ്റാത്ത വെള്ളമുണ്ടെന്നാണ് നമുക്ക് ഇവരൊക്കെ പറയുന്നത്. ഈ ഒരു ഭാഗം ഈ കഴിഞ്ഞ വർഷം വരെ ചോലയിൽ നിന്നുള്ള വെള്ളത്തെ മാത്രം ആശ്രയിച്ചായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബോർവെലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലും ചെയ്യാൻ സാധ്യതകളുണ്ട്. ഇത്തരത്തിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്ലോട്ടാണ് ഈ പ്ലോട്ട്. ഏകദേശം ഈ ഒരു അൻപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. ഇതൊരു മോഹവില എന്ന രീതിയിലാണ് പലപ്പോഴും കണക്കാക്കേണ്ടി വരിക. നമ്മളോട് പല ആളുകളും ചോദിച്ചിരുന്നു, ഇത്തരത്തിലുള്ളൊരു കിടിലൻ വ്യൂ കിട്ടുന്ന നല്ലൊരു പ്ലോട്ട് ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊരു ചെറിയൊരു ഒരു പഴയ വീടുമുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് ഈ ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ഇത് നെഗോഷ്യബിളുമാണ്. ഇത്തരത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.